ലോകത്തെവിടെ നിന്നും പ്രായപരിധിയില്ലാതെ തന്നെ ഓൺലൈനായി SSLC, +2 എന്നിവ പൂർത്തിയാക്കാം. വെറും 5 വിഷയങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട്, അതും മലയാളത്തിൽ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9526070097.
Hello everyone, Bas Study Centre പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2024 register ചെയ്തു, പരീക്ഷ ഫീസ് അടച്ചു, ക്ലാസ്സുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുക, ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എല്ലാം ഓക്കെയാണ്. പക്ഷെ പ്രധാനപ്പെട്ട പ്രശ്നം ടെക്സ്റ്റ് ബുക്ക് ഇതുവരെ കിട്ടിയില്ല. NIOS department provide ചെയ്യുന്ന ടെക്സ്റ്റ് ബുക്സ് കുട്ടികൾ കിട്ടിയില്ല എന്നുള്ളൊരു പരാതി ഒരുപാട് കുട്ടികൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സോ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത് NIOS text books എന്തുകൊണ്ട് കിട്ടുന്നില്ല, എങ്ങനെ കിട്ടും, എന്താണ് ഇതിന്റെ അപ്ഡേറ്റ് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. NIOS April 2024 register ചെയ്ത കുട്ടികൾക്ക്, നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കാണുന്നത് എന്താ? പുതിയ സിലബസ് അല്ലേ? സിലബസ് വെട്ടിച്ചുരുക്കി bifurcated syllabus launch. Firstly for your batch, നിങ്ങളുടെ ബാച്ചിന് നിങ്ങൾക്ക് ആദ്യമായിട്ട് നിങ്ങളുടെ ഏപ്രിൽ 2024 ബാച്ചിലാണ് ഈ ബൈഫർക്കേറ്റഡ് സിലബസ് വന്നത്. ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാം, എക്സാമിന്റെ പാറ്റേൺ മാറ്റി, അതും നമ്മുടെ ഈ കുട്ടികൾക്കാണ്. അപ്പൊ കുട്ടികളൊക്കെ ടെൻഷനാണെന്ന് എനിക്കറിയാം. ഒരു ടെൻഷൻ അടിക്കണ്ട. എന്തിനാ ടെൻഷൻ അടിക്കണത്? Because I am here to help you students, don't worry. നമ്മൾ ഇതുവരെ NIOS exam പാസ്സായത് ആ ഒരു കോൺഫിഡൻസിലാണെങ്കിൽ ഇനിയും നമ്മൾ പാസ്സാവും. Because നമ്മൾ ആ സിലബസ് ക്രാക്ക് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യും? പഠിക്കും. പഠിച്ചെന്നെ പരീക്ഷ എഴുതും. എൻ്റെ ബാക്ക് സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. Don't worry. അപ്പൊ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കണ്ട, അത് നമ്മൾ ഉഷാറാക്കും. ഓക്കെ, എന്നാൽ നമ്മുടെ കുട്ടികളെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്, സാർ ഇതൊക്കെ പറഞ്ഞു, അതൊക്കെ ഓക്കെയാണ്, പക്ഷെ എന്താണ് ടെക്സ്റ്റ് ബുക്സ് ഞങ്ങൾക്ക് കിട്ടാത്തത്? Why no text book? അപ്പൊ നമുക്കറിയാം, മുമ്പുള്ള നമ്മുടെ ഇതിന് തൊട്ട് മുമ്പ് റിസൾട്ട് വന്ന ഒക്ടോബർ 2023 കുട്ടികൾക്കൊക്കെ പരീക്ഷ രജിസ്റ്റർ ചെയ്ത് ഒരു മാസം കൊണ്ട് ടെക്സ്റ്റ് ബുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പേർക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെയൊക്കെ ഒരുപാട് പേർക്ക് ഒന്നോ രണ്ടോ പുസ്തകം കിട്ടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് വരുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ NIOS ഡിപ്പാർട്ട്മെന്റിൽ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സിലബസിലൊക്കെ മാറ്റം വന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ബുക്സിലൊക്കെ മാറ്റങ്ങൾ വരികയാണ്. നമുക്ക് തന്നെ കാണാൻ പറ്റും. നമ്മുടെ ഓൺലൈൻ സ്റ്റഡി മെറ്റീരിയലൊക്കെ കുട്ടികൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ തന്നെ നമുക്ക് അപ്ഡേറ്റഡ് സിലബസുകൾ കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ വരുന്നത് കൊണ്ടാണ് നമ്മുടെ ബുക്സിനൊക്കെ ഒരു ഡിലേ വരുന്നത്. പക്ഷേ എന്നാലും നമുക്ക് ബുക്സുകളൊക്കെ കിട്ടും. പക്ഷേ ബുക്സ് പരീക്ഷ കഴിഞ്ഞിട്ട് കിട്ടിയിട്ട് കാര്യമില്ല എന്നുള്ളൊരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇതിനെന്ത് ചെയ്യണം, ഒരു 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 പ്രിക്കോഷൻ എടുക്കണം. ഓക്കെ, അത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യും, എങ്ങനെ നമുക്ക് നമ്മുടെ ബുക്സ് നേടിയെടുക്കാം എന്നുള്ളത്. ഓക്കെ, അതിനു മുമ്പായിട്ട് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ ആ മെറ്റീരിയൽ മാത്രം വെച്ച് നിങ്ങൾ പഠിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട. മാത്രമല്ല ആ മെറ്റീരിയൽസ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് ഓൺലൈനിൽ നമ്മുടെ ആപ്പിൽ തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതല്ല നിങ്ങൾക്ക് വീട്ടിലോട്ട് നിങ്ങൾക്ക് പുസ്തകമായിട്ടും തരുന്നുണ്ട്. അപ്പോൾ ആ മെറ്റീരിയൽ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. എല്ലാ കുട്ടികളും നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിലെ എല്ലാ കുട്ടികളുടെ കയ്യിൽ ഇപ്പോൾ പുസ്തകം ഉണ്ടാവും. സോ നിങ്ങൾ അത് വെച്ചിട്ട് പഠിക്കുക. ടെക്സ്റ്റ് ബുക്കിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ബുക്സ് വെച്ചിട്ട് തന്നെ പഠിക്കുക. ടെക്സ്റ്റ് ബുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് അപ്പോൾ നോക്കാം. പിന്നെ പ്രധാനപ്പെട്ട പ്രശ്നം ആ ടെക്സ്റ്റ് ബുക്കിന്റെ കൂടെയാണ് നമ്മുടെ പ്രാക്ടിക്കലിന്റെ മാനുവലൊക്കെ വരുന്നത് എന്നുള്ളതാണ്. അത് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, I will provide you. Okay, അത് ഞാൻ നിങ്ങൾക്ക് തരും. സോ don't worry, അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. പഠിക്കാനുള്ള സംവിധാനം ഒരുക്കി തരാൻ I am here. So don't worry, don't worry, don't worry. Okay, അതല്ല പുസ്തകങ്ങളൊന്നും ഇല്ലാത്ത കുട്ടികൾ ടെക്സ്റ്റ് ബുക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്തായാലും നമ്മളിത് രജിസ്റ്റർ ചെയ്താണ്. സോ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മുടെ അവകാശമാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് കിട്ടുക എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററത്തെ കുട്ടികൾ നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മുടെ അക്കാഡമിക് സെല്ലിനെ കോൺടാക്ട് ചെയ്യുക. You should contact our academic cell immediately. Okay, text book കിട്ടിയില്ലെങ്കിൽ മക്കളെ നിങ്ങൾ അക്കാഡമിക് സെല്ലിനെ കോൺടാക്ട് ചെയ്യുക. Because നമ്മൾ അക്കാഡമിക് സെല്ലിൽ ക്ലാസ് ഗ്രൂപ്പുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും നിങ്ങൾക്ക് പുസ്തകം കിട്ടിയില്ലെങ്കിൽ അറിയിക്കണം എന്നുള്ളത്. സോ അറിയിച്ച കുട്ടികളതൊക്കെ നമ്മൾ ഇവിടുന്ന് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്, ക്യാരി ഫോർവേഡ് ആണ്. സോ നിങ്ങൾക്ക് അതിന്റെ അപ്ഡേറ്റ്സ് പെട്ടെന്ന് കിട്ടും, പുസ്തകങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സിങ്ങുകളുണ്ട്. ബട്ട് ഇത് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ പഠിക്കുന്ന കുട്ടികൾ ഇനിയും ആരെങ്കിലും പുസ്തകം കിട്ടാതിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ അക്കാഡമിക് സെല്ല് ഈ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക. 7561009752 ഈ നമ്പറിലോട്ട് നിങ്ങൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ മാഡത്തിനോട് പറയാ നിങ്ങളുടെ പുസ്തകങ്ങൾ കിട്ടിയിട്ടില്ല എന്നുള്ളത്. അപ്പോൾ അവരവിടുന്ന് നിങ്ങൾക്ക് പുസ്തകങ്ങൾ കിട്ടാനുള്ള റിക്വസ്റ്റ് കൊടുക്കും. Okay, so don't worry about that. Okay, അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ വാച്ച് ചെയ്യുന്ന ഒത്തിരി പിള്ളേർ, NIOSന്റെ എല്ലാ വിദ്യാർത്ഥികളും നിങ്ങൾക്കും പുസ്തകങ്ങൾ വേണം അല്ലെ, ടെക്സ്റ്റ് ബുക്ക് വേണം. സോ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, എല്ലാവർക്കും പുസ്തകം കിട്ടാനുള്ള ഓപ്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. So don't worry. അപ്പോൾ നമ്മുടെ എല്ലാ വിദ്യാർത്ഥികൾക്കും ടെക്സ്റ്റ് ബുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, rckochi@nios.ac.in എന്നുള്ള ഈ ഒരു മെയിൽ ID-യിലോട്ട് നിങ്ങളുടെ രജിസ്റ്റേർഡ് മെയിൽ ID-യിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കംപ്ലൈന്റ് ഡ്രാഫ്റ്റ് ചെയ്യുക. I didn't receive my study materials, ഞങ്ങൾ ടെക്സ്റ്റ് ബുക്ക് ഇതുവരെ കിട്ടിയില്ല എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കംപ്ലൈന്റ് മെയിൽ ഡ്രാഫ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അതിന്റെ ഫോളോ അപ്സ് ഉണ്ടാവും. ആ ഫോളോ അപ്പ് അങ്ങനെ കംപ്ലൈന്റ് ചെയ്ത കുട്ടികൾക്കൊക്കെ അതിന്റെ അപ്ഡേറ്റ് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ പഠിക്കുന്ന കുട്ടികൾ നിങ്ങൾ പുസ്തകം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കത് ട്രാക്ക് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ പുസ്തകത്തിന്റെ സ്റ്റാറ്റസ് എടുക്കാൻ പറ്റും. അതാണ് നിങ്ങളോട് പെട്ടെന്ന് തന്നെ അറിയിക്കണം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അതല്ലാത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു മെയിൽ ഡ്രാഫ്റ്റ് ചെയ്യുക. മെയിൽ ഡ്രാഫ്റ്റ് ചെയ്യേണ്ടത് നേരിട്ട് റീജിയണൽ സെന്ററിലോട്ടാണ്. rckochi@nios.ac.in എന്നുള്ള ഈ ഒരു മെയിൽ ID-യിലോട്ട് നിങ്ങൾ കംപ്ലൈന്റ് മെയിൽ ഡ്രാഫ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് അതിനുള്ള റെസ്പോൺസ് NIOS regional സെന്ററിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ ഇതൊന്നും അറിയാതെ കുട്ടികൾ ഇപ്പോഴും പുസ്തകം വരും പുസ്തകം വരും എന്ന് കാത്തിരിക്കുകയാണ്. ജസ്റ്റ് ഒരു കംപ്ലൈന്റ് മെയിൽ ഡ്രാഫ്റ്റ് ചെയ്തു, നിങ്ങൾക്ക് അതിനുള്ള ഒരു അപ്ഡേഷൻ എന്തായാലും വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്രധാനപ്പെട്ട് പറഞ്ഞ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് കിട്ടിയില്ല എന്നുള്ളൊരു പ്രശ്നമാണ്. നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അത് വെച്ചിട്ട് തന്നെ പഠിക്കുക. എന്നാലും നമുക്ക് ടെക്സ്റ്റ് ബുക്ക് വേണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ അക്കാഡമി സെല്ലിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നമ്മൾ അതിന്റെ റിക്വസ്റ്റ് എടുക്കും, അതിന്റെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളതൊക്കെ അപ്ഡേറ്റ് ചെയ്യും. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ എല്ലാ വിദ്യാർത്ഥികളും മറ്റുള്ള എല്ലാ കുട്ടികളും എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പുസ്തകങ്ങൾ കിട്ടിയിട്ടില്ല, ഇനിയും കിട്ടിയില്ല, പരീക്ഷ ഫീ വരെ അടച്ചു കഴിഞ്ഞു, ഇനിയും പുസ്തകങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വേഗം RC Kochi എന്നുള്ള ഈ ഒരു മെയിൽ ID-യിലോട്ട് ഒരു കംപ്ലൈന്റ് മെയിൽ ഡ്രാഫ്റ്റ് ചെയ്താൽ മതി, അതിന് നിങ്ങൾക്കൊരു റിപ്ലൈ വരും. ഓക്കെ, സോ don't worry, അതും എല്ലാവരും മറക്കാതെ ചെയ്യുക. അപ്പൊ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തത് ഇപ്പോൾ നമ്മുടെ NIOS register ചെയ്തു, നമ്മൾ എക്സാം ഫീ അടച്ചു, നമ്മൾ TMA upload ചെയ്തു, നമുക്കിനി വരാൻ പോകുന്ന പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ആണ്, ഫൈനൽ എക്സാം വരികയാണ്. നമുക്ക് ഇപ്പോഴെങ്കിലും നമ്മുടെ ടെക്സ്റ്റ് ബുക്സ് കുട്ടികൾക്ക് കിട്ടിയാൽ മാത്രമല്ലേ നമുക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷനും അതുപോലെ തന്നെ തിയറി എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കൺസേൺ ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് റെലവെന്റ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം മറക്കണ്ട, ഈ ഒരു മെയിൽ ID മറക്കണ്ട, ഈ ഒരു അക്കാഡമിക് സെല്ലിലോട്ട് വിളിക്കാനും മറക്കണ്ട നമ്മുടെ കുട്ടികൾക്ക്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നുണ്ട്. അതേപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക. ഇതൊക്കെ ചോദിച്ച് ഒരുപാട് പിള്ളേർ നമ്മളെ വിളിക്കുന്നുണ്ട്, കുട്ടികൾ നമ്മളെ വിളിക്കും. കാരണം അവർക്കൊന്നും ഒരു അപ്ഡേറ്റ്സ് കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി ഒരുപാട് കുട്ടികൾ പറയാറുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വിളിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ തന്നെ നേരിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരുന്നത്. ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ലിങ്ക് നിങ്ങൾ എല്ലാ NIOS register ചെയ്ത കുട്ടികൾക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇനിയും നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട്സ് NIOSുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്താൽ മതി. I will try to reply you for the most comments. എല്ലാ കമന്റ്സുകൾക്കും പറയുന്നില്ല, മാക്സിമം കമന്റ്സുകൾക്ക് I will try to reply. Okay, so അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ അടിക്കേണ്ട. NIOSന് എന്ത് ഡൗട്ട്സുകൾ ഉണ്ടെങ്കിലും ഒരു മടിയും മടിക്കേണ്ട ആവശ്യമില്ല. വേഗം ചോദിച്ചോ, നമുക്കതിന് പരിഹാരം ഉണ്ടാക്കാം. ഓക്കെ, ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.